അഷ്കർ, ഇപ്പോൾ മൂന്നിൽ കൂടുതൽ സീറ്റുകൾക്ക് അവകാശമുണ്ട് എന്നുള്ള കാര്യം പരസ്യമായി തന്നെ ലീഗ് പ്രതികരിച്ചതാണ്. കണ്ണൂർ ആവശ്യപ്പെടാനിരിക്കുകയാണോ?
ആ സ്മൃതി, ആ മുസ്ലിം ലീഗിന്റെ ചർച്ചകൾ പോകുന്നത് അങ്ങോട്ടാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. കാരണം നേരത്തെ തന്നെ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് മുസ്ലിം ലീഗിന് വിജയ സാധ്യത ഉള്ളത് എന്ന കാര്യം മുസ്ലിം ലീഗ് പരിശോധിച്ചിരുന്നു. അപ്പോൾ കാസർഗോഡും അതുപോലെ തന്നെ കണ്ണൂർ, വടകര, വയനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ, കോഴിക്കോട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ മുസ്ലിം ലീഗ് പരിഗണിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ വയനാട് രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് ഒരു സാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് മനസ്സിലാക്കുന്നത്. രണ്ടാമത് വടകരയിലാണെങ്കിൽ ഒരുപക്ഷെ കെ മുരളീധരൻ തന്നെ വീണ്ടും മത്സരിക്കും. പിന്നെ ആ ഒരു സീറ്റിലേക്കും പോകുക എന്നുള്ളത് മുസ്ലിം ലീഗിന് എളുപ്പമായിരിക്കില്ല. അങ്ങനെയെങ്കിൽ പല കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടും ജില്ലാ നേതൃത്വങ്ങളുടെയൊക്കെ ഒരു നിലപാടുകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് കണ്ണൂർ എന്നുള്ളൊരു മണ്ഡലത്തിലേക്ക് കേന്ദ്രീകരിക്കുന്നത്. കണ്ണൂരിൽ മുസ്ലിം ലീഗ് നിരവധി അനുകൂല ഘടകങ്ങൾ കാണുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുനിസി കണ്ണൂർ കോർപ്പറേഷനിലെ ചെയർമാൻ മാറുകയും മുസ്ലിം ലീഗിന്റെ ചെയർമാൻ ആവാനും പോകുന്നു. സമാനമായ രീതിയിൽ തന്നെ നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുണ്ട്. പാർട്ടിക്ക് കൃത്യമായ അടിത്തറയുള്ള ഒരു മണ്ഡലം കൂടിയാണ് കണ്ണൂർ. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ മുസ്ലിം ലീഗ് വലിയ വിജയസാധ്യത പ്രതീക്ഷ വയ്ക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ തവണ കെ സുധാകരൻ മത്സരിച്ചപ്പോൾ തൊണ്ണൂറ്റയ്യായിരത്തിലധികം വോട്ടുകൾക്കാണ് കെ സുധാകരൻ വിജയിച്ചത്. അതുകൊണ്ട് സുരക്ഷിതമായൊരു മണ്ഡലം തന്നെയാണ് മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് കണ്ണൂരിലേക്ക് കൂടുതൽ പ്രതീക്ഷ മുസ്ലിം ലീഗ് വെച്ചു പുലർത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കെ സുധാകരൻ അടുത്ത തവണ ഇനി ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല എന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും ആ മണ്ഡലത്തിൽ മറ്റു മണ്ഡലങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിപ്പിക്കും എന്നുള്ള ചർച്ചകൾ നടക്കുന്നത് കൊണ്ട് കെ സുധാകരൻ മാറി നിൽക്കുന്നതോടെ ആ മണ്ഡലത്തിലേക്ക് ഒരു ഒഴിവ് വരുന്നു. അതും മറ്റ് അധികം പ്രശ്നങ്ങളില്ലാതെ തന്നെ ആ മണ്ഡലം മുസ്ലിം ലീഗ് ഏറ്റെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാമെന്നും ലീഗ് നേതൃത്വം കണക്കൂട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കണ്ണൂർ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് കണ്ണ് വെക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ പ്രധാനമായും പറയാൻ കഴിയുക. പക്ഷേ ഇനി ഔദ്യോഗികമായ പാർട്ടി ഇപ്പോൾ മണ്ഡലം ചർച്ചകളിലേക്കൊന്നും കടന്നിട്ടില്ലെങ്കിൽ പോലും മുസ്ലിം ലീഗിലെ പല നേതാക്കളെയും മനസ്സിലുള്ളത് കണ്ണൂർ തന്നെയാണ്. ജില്ലാ കമ്മിറ്റിയോട് മുസ്ലിം ലീഗ് നേതൃത്വം അത്തരത്തിൽ ചില ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ചില മുസ്ലിം ലീഗിന്റെ തന്നെ നേതാക്കളാണ് അതിന്റെ സാധ്യതകൾ തേടി അതിന്റെ പഠനങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നത്. വരുന്ന യു ഡി എഫ് യോഗത്തിൽ മുസ്ലിം ലീഗ് അധിക സീറ്റ് ആവശ്യമുന്നയിക്കും. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പ്രധാനമായും പറയുന്ന കാര്യം, ഇടതുപക്ഷത്ത് സി പി ഐ അടക്കം ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ സി പി ഐ നാല് സീറ്റിൽ മത്സരിക്കുമ്പോഴാണ് മുസ്ലിം ലീഗ് ഇപ്പോഴും പതിറ്റാണ്ടുകളായി വെറും രണ്ട് സീറ്റിലേക്ക് ചുരുങ്ങി പോകുന്നത് എന്നാണ് മുസ്ലിം ലീഗിന്റെ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്ന വിമർശനം. സ്വാഭാവികമായും സി പി ഐയേക്കാൾ ഇടതുപക്ഷത്ത് സി പി ഐക്കുള്ളതിനേക്കാൾ കൂടുതൽ സ്വാധീനം യു ഡി എഫിനകത്ത് മുസ്ലിം ലീഗിനുണ്ട്. പാർട്ടിക്ക് അതിനേക്കാൾ വലിയ അടിത്തറയുണ്ട്. പക്ഷേ എന്നിട്ടും ഇപ്പോൾ വെറും രണ്ട് സീറ്റിലേക്ക് പാർട്ടി ഒതുങ്ങുന്നു എന്നുള്ളൊരു വിമർശനം പാർട്ടിക്കകത്ത് ശക്തമായി തന്നെ ഉണ്ട്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റി യോഗം കൂടി ഇപ്പോൾ മൂന്നാം സീറ്റ് വേണം എന്ന ഔദ്യോഗികമായ പ്രമേയം പാസാക്കുന്ന രീതിയിലേക്ക് മാറിയത്. ഇന്നലെ ദേശീയ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്നപ്പോഴും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ചർച്ചകൾ
ശരി,
ശരി.
ഉണ്ടായിരുന്നത്. ഉത്തരേന്ത്യയിലടക്കം സീറ്റുകൾ തേടണം, അധിക
ലീഗിന്റേത് ന്യായമായ ആവശ്യമാണ്.
അല്ലേ?
ഈ മൂന്ന് സീറ്റിനധികം പുറമെ.
ആ ലീഗിൻ്റെ ന്യായമായൊരു ആവശ്യമാണ്, പക്ഷേ പരിഗണിക്കാൻ സാധ്യത വളരെ കുറവുമാണ് ഈ ഘട്ടത്തിൽ. കണ്ണൂർ, വടകര, കോഴിക്കോട് മൂന്നും ആ, കോഴിക്കോട് താല്പര്യക്കാരുണ്ട്. ഇപ്പോൾ ജയന്തിൻ്റെ പേരാണ് കണ്ണൂരിൽ ആദ്യം പരിഗണിച്ചു കേട്ടത്. പക്ഷേ ഇപ്പോൾ മറ്റും ആ പേര് കേൾക്കുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്.
ജയന്ത് സുധാകരൻ സുധാകരൻ നിർദ്ദേശിക്കുന്ന പേര് ജയന്തായിരിക്കും.
വടകരയിൽ മാറ്റം ഉണ്ടാവില്ല. അതെ, കോഴിക്കോടും വലിയ രീതിയിൽ മാറ്റമില്ല. കോഴിക്കോടും രാഘവൻ ഏകദേശം സീറ്റ് ഉറപ്പിച്ച മട്ടാണ്. അപ്പോൾ പിന്നെ ഇതൊരു വാർത്തയായി നിറഞ്ഞു നിൽക്കുക, യൂത്ത് ലീഗിനെ തൃപ്തിപ്പെടുത്തുക, ആ വാർത്തയിൽ നിന്ന് പിന്നീട് പിൻവലിയുക, അത്രയേ ഉള്ളൂ. അത് എന്താണ് മനസ്സിലാക്കുന്നത് നമുക്കറിയില്ല. ആ, എന്തായാലും ഈ ഇതൊരു ഔദ്യോഗികമായ ആവശ്യമായിട്ട് യു ഡി എഫിൻ്റെ സമിതിയിൽ ഉന്നയിച്ചിട്ടില്ല മുസ്ലിം ലീഗ് എന്നുള്ളതിൽ നിന്ന് ലീഗിൻ്റെ ഒരു ഡിപ്ലോമാറ്റിക് തന്ത്രമായിട്ടാണ് മനസ്സിലാക്കുന്നത്, യൂത്ത് ലീഗിനെ ആശ്വസിപ്പിക്കുക എന്നതാണ്.